നമ്മൾ തള്ളെന്നൊക്കെ പറഞ്ഞാൽ കണ്ടിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് തള്ളുന്ന ആൾക്കാരെ അറിയാം. പക്ഷേ ഇതൊരുമാതിരി റോക്കറ്റ് വെച്ചിട്ടുള്ള വിടലായിപ്പോയി. എൻ്റെ പൊന്നാശാനെ, അതായത് തൃശ്ശൂരിലെ ജനങ്ങളെ ജയിപ്പിച്ചു വിട്ട്, അതായത് ജയിപ്പിച്ചു വിട്ട ജനങ്ങൾക്ക് ഒരു ശതമാനമെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കായിരുന്നു. അതായത് ഇപ്പോഴത്തെ ഈ ബഡ്ജറ്റ് വന്നപ്പോൾ തൃശ്ശൂർ ഗോപി, അതായത് തൃശ്ശൂരിലെ സുരേഷ് ഗോപി സാറ് തള്ളി വെച്ചിരുന്ന കുറച്ച് വസ്തുതകൾ, തൃശ്ശൂരേക്ക് മെട്രോ കൊണ്ടുവരും, പിന്നെ അടുത്തതല്ല കേരളത്തിലേക്ക് എയിംസ് ഞാൻ കൊണ്ടുവരും, കേരളത്തിന്റെ കാര്യം നോക്കാനാണ് കേന്ദ്രം എന്നെ ഇവിടെ നിർത്തിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിടലുകൾ. ആ വിടലുകളെല്ലാം അസ്ഥാനത്തായിരിക്കുകയാണ്. കാരണം രണ്ട് രണ്ട് കേന്ദ്രവാഴമാരെ ജയിപ്പിച്ചു വിട്ടിട്ടും രണ്ട് വാഴകളെ കൊണ്ടും കൊല തരാൻ നമുക്ക് സാധിച്ചില്ല. മെയിൻ റീസൺ വൺ, അതായത് ബഡ്ജറ്റ് വന്നതിന് മുമ്പേ സുരേഷ് ഗോപി സാറ് അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യങ്ങളുമായിട്ട് എന്നെ സമീപിച്ചിട്ടില്ലേ എന്ന് ധനമന്ത്രി തന്നെ ഉറപ്പിച്ചു പറയുന്നു. അതായത് നാട്ടിൽ കൊണ്ട് തള്ളി കിടന്നിട്ട് കാര്യമില്ല, ഓരോ അമ്പലങ്ങളിൽ വന്നിറങ്ങുന്ന കാരണം, അതായത് ചുവന്ന പരവരാതി പരവതാനിയൊക്കെ വിരിച്ച് രാജാവിനെ കണക്ക് വന്നിറങ്ങുന്നു. എന്നിട്ട് നോം തമ്പ്രാനാണ് ഇങ്ങനൊന്നും പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. ജനങ്ങളുടെ ആവശ്യമാണെങ്കിൽ ജനങ്ങളുടെ ആവശ്യം നടത്തി കൊടുക്കണം. താങ്കളല്ലാതെ ജനങ്ങളെ ജയിപ്പിച്ചു വിട്ട് എന്തോത്തിനായിരുന്നു? വെറുതെ അവിടെ നിന്ന് തള്ളിയിട്ട് കാര്യമില്ല സാർ. താങ്കളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് വാങ്ങിക്കാനുള്ള കഴിവ് വേണം. ആ ഒരു കഴിവില്ലാതായി പോയി താങ്കൾക്ക്, കഷ്ടമായിപ്പോയി. ഇപ്പോൾ എനിക്ക് തൃശ്ശൂരിലെ ജനങ്ങളോട് സഹതാപം തോന്നുന്നു. വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ ഒരു വിടൽ വിടുന്നതിനാണ് നിങ്ങൾക്ക് കിട്ടിയത്. നന്നായിപ്പോയി, വളരെയധികം നന്നായിപ്പോയി.